ഗോതമ്പ് പൊടി കൊണ്ട് നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് കുറച്ച് ഉണ്ട ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് കലക്കി വെക്കാം. ശകലം ബേക്കിംഗ് സോഡ ഇട്ട് ശകലം ഏലക്ക പൊടിച്ചതിട്ട് കുറച്ച് കറുത്ത എള്ളിട്ട് നമുക്കിതൊന്ന് കലക്കി വെക്കാം. ശകലം നെയ്യും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഇളക്കി വെക്കണം. ഒരു 2 മണിക്കൂറെങ്കിലും ഈ മാവിരുന്ന് നയഞ്ഞ് പൊങ്ങണം. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടിയെല്ലാം കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു 1 മണിക്കൂറെങ്കിലും ഇതിങ്ങനെ അടച്ച് ഭദ്രമായിട്ട് വെക്കണം. മാവൊന്ന് അയഞ്ഞ് കിട്ടണം. എന്നിട്ട് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. അങ്ങനെ മാവെല്ലാം പുളിച്ച് പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ടു, വറുത്ത തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുത്ത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. രുചിയോടുകൂടി തിന്നണമെങ്കിൽ ഇതെല്ലാം ചേർക്കണം. അണ്ടിപ്പരിപ്പിടുക, കപ്പലണ്ടി ഇടുക, എന്ത് വേണേലും നമുക്കിഷ്ടമുള്ളതിനകത്ത് ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങ വറുത്തും കറുത്ത മുന്തിരിങ്ങയുമാണ് ഇട്ടേക്കുന്നത്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ ഇഡ്ഡലി തട്ടിനകത്തോട്ട് കോരി ഒഴിക്കാം. ഈ തട്ടിനകത്തോട്ടിനി കോരി ഒഴിക്കാം. ഇഡ്ഡലിക്കുട്ടത്തിന് തട്ടി കോരി ഒഴിക്കുക. വട്ടപ്പാത്രത്തിൽ കോരി ഒഴിച്ച് ആവി വേവിച്ചെടുക്കുക. അങ്ങനെ അങ്ങനെ ഏത് രീതി വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
എല്ലാം കോരി ഒഴിച്ച് റെഡിയാക്കി. ഇനി ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് അവിടെ ഇരുന്ന് ആവിയിൽ വേവട്ടെ. നമ്മുടെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടേ, ഇത് കണ്ടോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്, നല്ല മയമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മായം ചേരാതുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക. ഒരുപാട് ചേരുവകളൊന്നുമില്ല. ഗോതമ്പ് പൊടിയും ഉണ്ട് ശർക്കരയും. മധുരം നല്ലതുപോലെ മുന്നിട്ട് നിൽക്കണം, എന്നെങ്കിലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബായ്.